തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം നാളെ വരുമല്ലോ സർ.
ആ
അപ്പോൾ ഇനി വരാനിരിക്കുന്നത് നിയമസഭയാണ്. അതിനു മുമ്പേ തന്നെ, ഒരു മുഴം മുമ്പേ എന്ന് പറയുന്നത് പോലെ തന്നെ പിണറായി സർക്കാർ എന്ത് ചെയ്തു?
ഉം.
ക്ഷേമ പദ്ധതികൾക്കൊക്കെ വമ്പൻ ആനുകൂല്യമായി.
ഉം.
പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂട്ടിയിട്ട് രണ്ടായിരം റുപ്യയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അവരുടെ വകയുള്ള ഒരു നീക്കുപോക്കാണ്, എങ്ങനെ പിടിക്കണം എന്നുള്ളത്.
ഉം. ഉം. ഉം.
അതേസമയം യു ഡി എഫ് പറയുന്ന കിട്ടിയിട്ടുള്ള ഒരു തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത് ശബരിമല കൊള്ളയാണ്. പക്ഷേ യു ഡി എഫ് അത് കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്.
ഉം.
അവരുടെ ഒരു തണുപ്പൻ സ്വഭാവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
എൻ്റെ ഓൺ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
മറ്റൊന്ന്, വികസന വാഗ്ദാനമായിട്ടാണ് എൻ ഡി എ വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു രസക്കൂട്ട്?
ആ, വളരെ തന്ത്രശാലിയായിട്ടുള്ള രാഷ്ട്രീയ ചാണക്യൻ തന്നെയാണ് പിണറായി വിജയൻ എന്നുള്ളതിന് സംശയമില്ല.
അതെ.
ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ടൊരു ബന്ധവുമില്ല തദ്ദേശ തെരഞ്ഞെടുപ്പിന്.
ഉം. തദ്ദേശ.
അദ്ദേഹം ഷാജഹാനാണ്.
ഉം.
ഷാജഹാൻ പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ തൊട്ടു തലേന്നാണ് ശബരിമല ദേ ശബരിമല അല്ല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചെയർപേഴ്സണായിട്ട് അല്ലെങ്കിൽ പ്രസിഡൻ്റായിട്ട് നമ്മുടെ ജയകുമാറിനെ, കെ ജയകുമാറിനെ, കെ ജയകുമാർ മറ്റേ സംവിധായകൻ കൃഷ്ണൻ നായരുടെ മകൻ ജയകുമാറിനെ പ്രഖ്യാപിച്ചത്.
ഉം. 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 ഉം.
വലിയൊരു രാഷ്ട്രീയ കൗശലമാണ്. എന്താണെന്നറിയാമോ?
ഉം.
രണ്ട് കൂട്ടരാണതുകൊണ്ട് സുഖിപ്പിക്കപ്പെടുക.
ഉം.
ഒന്ന് N S S, N S S അവരുടെ ആളായിട്ടങ്ങ് കരുതുന്ന ആളാണ് ജയകുമാർ.
ഉം.
പിന്നൊന്ന് എൽ ഡി എഫ് തന്നെ ബി ജെ പിക്കെതിരായിട്ട് വലിയ ആരോപണ ശരങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ യു ഡി എഫിനും അപ്രിയനല്ല ഇദ്ദേഹം. ഉമ്മൻചാണ്ടിയുടെ കാലത്താണല്ലോ kerala malayalam സർവകലാശാലയുടെ സ്പെഷ്യൽ ഓഫീസറായിട്ടും പിന്നീട് വൈസ് ചാൻസലറായിട്ടും ഇദ്ദേഹത്തെ നിയമിച്ചത്.
ഉം. ഉം.
ഇപ്പോഴും അദ്ദേഹം മോശമൊന്നുമല്ല, I M ജിയുടെ ഡയറക്ടർ പദവിയിലിരിക്കുകയാണ്. എല്ലാ ഈ I A S കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് വിശ്രമമില്ലാത്ത ദിനങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തോ ശമ്പളമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇതിനെല്ലാം ഭാഗ്യവാനാണ്. കാരണം തിരുവായിക്ക് എതിർവായില്ല.
ഉം. ഉം. അതെ.
അതുകൊണ്ട് തന്നെ അറിയാമല്ലോ, ശബരിമലയിലെ ഈ കൊള്ള കാർട്ടൽ നടത്തിയ, ദേവസ്വം ബോർഡെന്ന കാർട്ടൽ നടത്തിയ കൊള്ള രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് തട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തടയിണയാണ് അദ്ദേഹം.
ഉം. ഉം.
സംശയമൊന്നുമില്ല. സൂത്രത്തിൽ അത് സാധിച്ചു കഴിഞ്ഞു. ഇനി ഉറപ്പാണ് വി എൻ വാസവൻ്റെ അടുത്തേക്ക് ഇനി ഈ അന്വേഷണം ജന്മത്ത് പോകാൻ പോകുന്നില്ല.
ഉം.
അവിടെ തീർന്നേ, ഫുൾ സ്റ്റോപ്പ് ഇട്ടേ. ഇനി ഇതിന് മുമ്പായിട്ട് അദ്ദേഹം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പോയിട്ടില്ലാത്തത്ര. ഒരു പക്ഷേ അമേരിക്കയുടെ മുൻ വിദേശകാര്യ സെക്രട്ടറി ആയിട്ടുള്ള, പേര് ഞാൻ മറന്നുപോയി, പ്രജിത്തയ്ക്ക് ഓർമ്മയുണ്ടെങ്കിൽ പറയാം, മുൻ, അതായത് ബൈഡൻ ഇരുന്ന കാലത്ത് അദ്ദേഹം ഇസ്രായേലും പലസ്തീനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പശ്ചിമേഷ്യയിലേക്ക്, പ്രത്യേകിച്ചും ഖത്തറിലെ ദോഹ ആണ് അദ്ദേഹം കൂടുതലും പോയിട്ടുള്ളത്.
ഉം. ഉം.
ഏതാണ്ട് പതിമൂന്ന് തവണയാണ്.
ഉം.
വലിയ രസമാണ് അത്. പതിമൂന്ന് തവണയാണ് ഷട്ടിൽ ചെയ്തത് അദ്ദേഹം. അമേരിക്കയ്ക്ക് പിന്നെ ഇഷ്ടംപോലെ പണമുണ്ടല്ലോ, ഇന്ത്യക്ക് അത്രയും പണമില്ല, ദാരിദ്ര്യമാണ്, കേന്ദ്രമൊന്നും തരുന്നില്ല.
അതെ. ഉം.
ക്ഷാമബത്ത ഇപ്പോൾ കൊടുത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുൻനിർത്തി അത് ഫലം ഉണ്ടാക്കും, അത് ശരി തന്നെ.
ഉം.
പക്ഷേ പല കുടിശ്ശികകളും ഇപ്പോഴും ബാക്കിയാണ്.
ഉണ്ട്.
അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായിട്ടെന്നുണ്ടെന്ന അവകാശപ്പെടുന്നെങ്കിലും ശരിക്കും ആയിട്ടില്ല. മനസ്സിലായോ?
ഉവ്വ്.
ആ ഒരു നാട്ടിൽ നിന്ന് മുഖ്യമന്ത്രി ആദ്യം ഒരൊറ്റ യാത്രയാണ് ഒമാനിലേക്ക്, ഒരൊറ്റ യാത്ര.
ഉം.
തിരിച്ച് രാഷ്ട്രപതി ഇവിടെ വന്നപ്പോൾ വന്ന് സ്വീകരിച്ചിട്ട് പിറ്റേ ദിവസം അദ്ദേഹം എങ്ങോട്ട് പോയി?
ഉം.
ഖത്തറിലേക്കൊരു യാത്ര. അതും കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് ബഹ്റൈനിലേക്കൊരു യാത്ര.
ഉം.
അതും കഴിഞ്ഞ് ദേ ഇപ്പോൾ ഒടുവിൽ അബുദാബി ഷെയ്ഖുമായിട്ടൊരു ചർച്ച, അവിടുത്തെ മന്ത്രിയുമായിട്ടും ചർച്ച.
ഉം.
ഇതൊക്കെ എന്തിന് നടത്തിയെന്നാണ് വിചാരിക്കുന്നത്?
Ease of doing business.
ആ is of doing business. അത് കേന്ദ്രം നോക്കേണ്ട കാര്യമല്ലേ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ളത്?
ഉം. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തിന്റെ കാര്യം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നോക്കും.
നോക്ക ബഹുമാനമൊക്കെ അതിൻ്റെ മറവിൽ അദ്ദേഹം പോയിട്ട് kerala ത്തിലെ ഈ നമ്മുടെ kerala ത്തിൽ പിറവി ദിനം ആഘോഷമുണ്ടല്ലോ, നവംബർ എന്നേ കഴിഞ്ഞു, പശു ചത്ത് മോരിൻ്റെ പുളിയും പോയി.
ഉം. ഉം. ഉം.
ആ സമയത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയോ ഈ പോയത്? ഓരോ സംഘടനകളുടെ അടുത്തും പോയിട്ട് അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കുക. അവിടുന്ന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഫണ്ടും പോയിട്ടുള്ളത് ഇതിനു വേണ്ടിയിട്ട് തന്നെ. അതാണ് പാർട്ടി ഇയാളെ സംരക്ഷിക്കുന്നത്. സ്വർണവും പണവും ഒക്കെ കടത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. ഖുർആനൊന്നും ഇത് ഖുർആൻ കടത്തിയിട്ടുണ്ടെങ്കിൽ അത് കടത്തിയിരിക്കുന്നത് ഇവിടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഖുർആൻ ഈന്തപ്പഴവുമൊക്കെ നമുക്കറിയാമല്ലോ.
ഉം.
ഏ അങ്ങനെയുള്ള കടത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും സന്ദർശനം പാടുപെട്ട് ഇത്രയും നാൾ ആരോഗ്യമില്ലാത്ത മുഖ്യമന്ത്രി, ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്ന മുഖ്യമന്ത്രി ഇത്രയും നടത്തിയിരിക്കുന്നത്.
അതെ അതെ. അദ്ദേഹം അത്രയും നടത്തട്ടെ.
എന്ത് ഏ
സർ, ഞാൻ ചോദിക്കുന്നത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ബൂത്ത് തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പോലും ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
ആ
ആ മുന്നേറ്റം എന്ന് പറയുന്നത് സത്യത്തിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള ബൂത്തുകളിലാണ് ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടായത്.
ഉം.
അത് സത്യത്തിൽ ഇവരെ ഉലച്ചു കളയുകയും ചെയ്തതാണ്, എൽ ഡി എഫിനെ ഉലച്ചു കളയുകയും ചെയ്തതാണ്.
ഉം.
ആ സമയത്താണ് തദ്ദേശം വരുന്നത്.
ഉം.
ഈ തദ്ദേശം വരുമ്പോഴും ഇവരിപ്പോ ഇറക്കുന്നത് ഇറക്കുന്ന സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് പുതുമുഖങ്ങളെയാണ് എന്നുള്ളൊരു വാദമുണ്ട്.
ഉം. ഉം.
ഈ പുതുമുഖങ്ങളെ ഇറക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ? കാരണം ഇത്രത്തോളം കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരു കാര്യം, തദ്ദേശത്തിൽ എന്നും മേൽക്കോയ്മ ഉണ്ടായിട്ടുള്ളത് എൽ ഡി എഫിനാണ്.
ഉം. ഉം.
ആ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അത് കഴിഞ്ഞ് വരുന്ന തിരഞ്ഞെടുപ്പാണ് തദ്ദേശ തിരഞ്ഞെടുപ്പാണത്.
ഉം. ഉം.
അങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് എങ്ങനെയാണ് ഇത്രത്തോളം പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്?
ഒരു പ്രതീക്ഷയും വേണ്ട. ഇത്രയൊക്കെ പണം കളക്ട് ചെയ്താലും ഫണ്ട് സ്വരൂപിച്ചാലും വലിയ നഷ്ടം സംഭവിക്കും എൽ ഡി എഫിന്.
ഉം. ഉം.
മധ്യ kerala ത്തിൽ മാത്രം അവർക്ക് പ്രതീക്ഷയുള്ളത്. കാരണം kerala കോൺഗ്രസ് മാണിയുടെ പിന്തുണയുള്ളതുകൊണ്ട് അവർക്ക് പഞ്ചായത്തിൽ ഏ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
വടക്കോട്ടുണ്ടാവില്ലേ? വടക്കോട്ടുണ്ടാവില്ലേ?
നോക്കിക്കോളൂ, നമ്മളിപ്പോൾ കാണാൻ പോകുന്ന കാര്യം. kerala കോൺഗ്രസിൻ്റെ പിന്തുണയുള്ളതുകൊണ്ട് സി പി ഐയെ ഒതുക്കുകയും ചെയ്യും, kerala കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ കൊടുക്കുകയും ചെയ്യും.
ഉം.
അതിൻ്റെ ഫലമായിട്ട് എൽ ഡി എഫിന് കോട്ടയം മാത്രമല്ല, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഒരു ചെറിയ മേൽക്കൈ ഉണ്ടാകും.
ഉം. ഉം. ഉം.
ഇപ്പോൾ നോക്കിക്കോളൂ, ഇതാ തിരുവനന്തപുരം കോർപ്പറേഷൻ, ഞാനീ പറയുന്നത് എഴുതി വെച്ചോളൂ, ഒരു മുൻ ഡി ജി പി അതിൻ്റെ മേയറായിട്ട് വരാൻ പോകും. kerala ത്തിലെ ആദ്യത്തെ സ്ത്രീ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ ആയി വരാൻ പോവുകയാണ്.
ഉം. ആർ ശ്രീലേഖ.
ഒരു സംശയമില്ല. കാരണം തിരുവനന്തപുരത്തിൻ്റെ ആ കാറ്റ് എനിക്ക് ശരിക്കും അനുഭവമുള്ളതുകൊണ്ടാണ്. കോൺഗ്രസ്സുകാരെല്ലാം മാറി ഇപ്പോൾ ബി ജെ പിക്കാരായി.
ഉം.
അവിടുത്തെ എൻ എസ് എസ് കരയോഗങ്ങളെല്ലാം ബി ജെ പിയുടേതായി കഴിഞ്ഞു. അവരുടെ വോട്ട് മുഴുവൻ ബി ജെ പി കൊണ്ടുപോകും, തൂത്തുവാരും. അതിനാണ് ചന്ദ്രശേഖർ അവിടെ നിയമിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ അവിടെ തമ്പടിച്ച് ഇതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതുപോലെ ഇടയ്ക്ക് ബി പത്മകുമാർ അവരുടെ വക്താവാണിപ്പോൾ.
ഉം.
അദ്ദേഹം എൻ എസ് എസിനെ പിന്തുണച്ചു വന്നതും ആ കാരണത്താലാണ്.
ഉം.
ഏത് കാര്യത്തിൽ? ശബരിമല കാര്യത്തിൽ എൻ എസ് എസ് ആഗോള സംഗമത്തിൽ പങ്കെടുത്തത് ശരിയാണെന്ന് പറഞ്ഞത്. എൻ എസ് എസിൽ ഇനി ആരെങ്കിലും ബാക്കി ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവരുടെ കൂടി പിന്തുണ നേടാൻ.
ഉം.
അതുകൊണ്ട് തന്നെയാണ് എൻ എസ് എസ് ഈ നിലപാടെടുത്തിരിക്കുന്നത് കൊണ്ടാണ് ബി ജെ പി യുവതീ പ്രവേശനം പോലെ ഒരു പ്രക്ഷോഭത്തിലേക്ക് ഇവിടെ പോകാതിരിക്കുന്നത്.
ഉം.
തിരുവനന്തപുരം സേഫ്. പിന്നെ പാലക്കാട് അവർക്കിപ്പോൾ ഉണ്ടല്ലോ, അത് കിട്ടും.
ഉം.
പിന്നെ കോർപ്പറേഷനിൽ അവർ നോക്കുന്നു, അത് മുനിസിപ്പാലിറ്റിയാണ്.
ഉം. ഉം.
പന്തളവും അവർ തിരിച്ചു പിടിക്കും. പിന്നെ കോർപ്പറേഷനിൽ അവരുടെ ഉദ്ദേശം തൃശ്ശൂർ കിട്ടണമെന്നാണ്.
അതായത് നിലവിലെ നിലവിലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തിൽ അഞ്ഞൂറ്റി പതിനാലിലും നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ നൂറ്റി പതിമൂന്നെണ്ണത്തിലും എൺപത്തേഴ് മുനിസിപ്പാലിറ്റിയിൽ നാൽപ്പത്തിനാലിലും പതിനാല് ജില്ലാ പഞ്ചായത്തിൽ അറു പതിനൊന്നിലും ആറ് കോർപ്പറേഷനിൽ അഞ്ചിലും ഉള്ളത് ഇടതു ഭരണമാണ്.
എനിക്കറിയില്ല. ഉം. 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 ഉം.
പക്ഷെ നിലവിലുള്ള ഈ കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും അടക്കം നഷ്ടമാകുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇതുവരെ പറഞ്ഞതുപോലെയല്ല, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് തന്നെ മാറുകയും ചെയ്യും.
ഉം. അതെ.
പക്ഷെ അത് നമ്മൾ അവിടെ പറഞ്ഞു നിർത്തുമ്പോഴും ഈ കോൺഗ്രസ് എന്ത് കണ്ടിട്ടാണ് കളത്തിലിറങ്ങുന്നത്?
ഏ കാരണം
കോൺഗ്രസ് എന്ത് കണ്ടിട്ടാണ് കളത്തിലിറങ്ങുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
കോൺഗ്രസ് അതുകൊണ്ടാണ് ഇപ്പോൾ അവർക്ക് ഈ നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഡൽഹി സ്ഫോ ഡൽഹിയിലല്ല ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനത്തിൻ്റെ കാര്യം.
ഉം.
അവർ വന്ന റൂട്ടെന്ന് പറയുന്നത് നമ്മൾ അന്വേഷിക്കുന്നതേ ഉള്ളൂ.
ഉം.
തീർച്ചയായിട്ടും ബംഗ്ലാദേശ് വഴിയായി. ഇപ്പോൾ അനുകൂല അന്തരീക്ഷം ഇക്കോ സിസ്റ്റമാണ് ബംഗ്ലാദേശിലുള്ളത്.
അതെ.
എന്താ കാര്യം? അവിടെ ഭരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ്.
ഉം.
ആ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയാണ് ആ രാഷ്ട്രീയ സംഘടനയാണ് വെൽഫെയർ പാർട്ടി. ആ വെൽഫെയർ പാർട്ടിയുമായിട്ടാണ് ഐക്യമുണ്ടാക്കിയിരിക്കുന്നത് കോൺഗ്രസ്.
അതെ.
ആ ഐക്യം നിലനിർത്തും, അവരുടെ വോട്ട് സ്വീകരിക്കുമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
എന്താ കാര്യം? ബി ജെ പിയുടെ വമ്പിച്ച മുന്നേറ്റമാണ് വടക്കൻ ജില്ലകളിലും ഇവർ ഈ നടത്തുന്ന പ്രീണനം കൊണ്ട്, രണ്ട് കൂട്ടരും നടത്തുന്ന പ്രീണനങ്ങൾ കൊണ്ട്.
ഉം. അതെ.
അപ്പോൾ അത് ചെറുത്തു നിൽക്കാൻ പി വി ഡി സതീശനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ പിടിച്ചു നിർത്താൻ പറ്റാത്ത തരത്തിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് വർഗീയവാദികളുടെ പിന്തുണയും നേടിക്കൊണ്ട്.
ഉം.
അതേസമയം ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് അവർ പറയുന്നുണ്ട്.
അതെ.
അത് തന്നെയാണല്ലോ രേവന്ത് റെഡ്ഡി അല്ലേ പറഞ്ഞത്, മുസ്ലിം കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞത്. ആ മുസ്ലിങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഹിന്ദുവിരുദ്ധമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് വോട്ട് മലബാറിൽ നേടാനുള്ള ശ്രമമാണ് വി ഡി സതീശൻ നടത്തുന്നത്.
ഉം.
പൊളിഞ്ഞ് പാളീസാവുന്നത് തന്നെയല്ലേ.
ഇത്തവണ ക്രൈസ്തവ സഭകളുടെ വോട്ടും പോകാൻ സാധ്യതയുണ്ടല്ലോ സാർ.
ഉണ്ടല്ലോ ഉണ്ടല്ലോ
കാരണം ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ മോദിയെ പോയി കാണുന്ന സാഹചര്യം ഉണ്ടായി.
രാജീവ് ചന്ദ്രശേഖർ പിടിച്ചുകൊണ്ടുപോയതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി അവരുടെ എല്ലാ പിന്തുണയും കിട്ടും. ഇപ്പോൾ കത്ത് പിന്നെ ബി പോപ്പിനെ വിളിക്കും, തീർച്ചയായിട്ടും വിളിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്, ക്ഷണിക്കും. ഇന്ത്യയിലെ അമേരിക്കക്കാരനായൊരു പോപ്പാണ് നമുക്കിപ്പോൾ ഉള്ളത്.
അതെ.
ആ മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കും എന്ന് വാക്കും കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രശ്നങ്ങളെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം പരിഹരിക്കും.
ഉം.
അവരുടെ ചില പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കുമെന്ന് മോദി വാക്കും കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
മോദി വാക്ക് കൊടുത്താൽ അത് നടപ്പാകുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഒരു പക്ഷേ നമ്മൾ എളമക്കര സ്കൂളിലെ കാര്യം കണ്ടില്ലയോ, ഗണഗീതത്തിൻ്റെ കാര്യത്തിൽ അവിടുത്തെ പ്രിൻസിപ്പൽ ആരായിരുന്നു?
അതെ അതെ. ഉം. ഉം.
ഹിന്ദുവാണോ?
അല്ല,
അദ്ദേഹം എടുത്ത നിലപാടെന്താ? ആർ എസ് എസിൻ്റെ ഗാനം സ്കൂളിൽ, അതിനെതിരെ ഹിന്ദുക്കളെക്കാൾ ആ ഹിന്ദുക്കളെക്കാൾ ശക്തമായിട്ട് നിലപാടെടുത്തു.
നട്ടെല്ല് വളയ്ക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു അദ്ദേഹം. അതെ.
ഞങ്ങളുടെ കുട്ടികൾ ഒരു തെറിയും പാടിയിട്ടില്ല വേടനെ പോലെ, ഞങ്ങളുടെ കുട്ടികൾ ഇനിയും പാടും എന്നുള്ള വാക്കേറ്റെടുത്തത് ബി ജെ പിയുമായിട്ട് അവർക്ക് സാൽമ്യം പ്രാപിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണം. അത് മാറ്റാൻ പറ്റില്ല. ഈ കോൺഗ്രസ് പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വോട്ട് ചെയ്തിരുന്ന ബഹുഭൂരിപക്ഷം കത്തോലിക്കരിലും സിറോ മലബാർ സഭയിലാകെ തന്നെയും ആ കൊടുങ്കാറ്റ് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വീശുന്നുണ്ട്.
ഉം. ഉം. ഉം.
നിങ്ങൾ എന്ത് കള്ള ദുഷ്ട പ്രചാരണങ്ങൾ നടത്തിയാലും അതൊന്നും ഇവിടെ ഏശാൻ പോകുന്നില്ല.
ഉം.
വലിയ തരത്തിൽ പിന്തുണയ്ക്കുന്നുണ്ട്. കാരണം എന്താണ്? ഈ ഭീകരവാദം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഒരു സമൂഹമെന്ന് പറയുന്നത് ആരാണ്? ക്രിസ്ത്യൻ സമുദായം. നമ്മൾ കണ്ടില്ലേ നൈജീരിയയിലെ പള്ളിക്കകത്ത് കയറി ബോംബിട്ട് എത്ര പേരെ കൊന്നത്, നൈജീരിയയിലെ സ്ഫോടനം എന്ന് പറയുന്നത്.
ഉം. അതെ.
അതുപോലെ തന്നെ അവർക്ക് സാം ഈ പിന്നെ സാമ്പത്തികമായിട്ടും വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട് ഈ സമയത്ത് സമുദായം.
ഉം.
അത് വേറൊരു കാര്യം. പക്ഷേ ഈ ഭീകരതയോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു സമുദായം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമുദായമാണ്. അവരുടെ പേരിലൊരു ഭീകര സംഘടനകളും ഇല്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്.
ഉം.
സമാധാനമായിട്ട് സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഐക്യവും കൂറും ഇവരെ നിലയ്ക്കു നിർത്താൻ കഴിവുള്ള ഒരു പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് അത് കഴിഞ്ഞില്ല, അതുവരെയുള്ള മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല.
ഉം.
പക്ഷേ മോദിക്കത് കഴിയുമെന്നൊരു വിശ്വാസം. അപ്പോൾ നോക്കിക്കോളൂ, നമ്മൾ ഒരാഴ്ചക്കകം കാണാം മോദി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പോവുകയാണ്. വെല്ലുവിളികളെ എങ്ങനെയാണ് അദ്ദേഹം അവസരങ്ങളാക്കി മാറ്റുന്നത് കാണാൻ പോവുകയാണ്.
ഉം. ഉം.
തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു രക്ഷകനെയാണ് അവർക്ക് ആവശ്യം. ഒരു രക്ഷകൻ, ക്രിസ്തുവിനെ അവർ പറയുന്ന രക്ഷകൻ തന്നെ. പക്ഷേ രാഷ്ട്രീയമായിട്ട് ഇന്ത്യക്കൊരു രക്ഷകൻ വേണം. മോദിയിൽ അത് അവർ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതും ഫലിക്കുന്നുണ്ട്. ആ പിന്നെ ഇതിലൊക്കെ നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന വാക്കായിട്ട് പറയാനുള്ളൊരു കാര്യം, കില എന്ന് പറയുന്ന സ്ഥാപനമാണല്ലോ kerala ത്തിലെ അതിദാരിദ്ര്യരെല്ലാം കണ്ടെത്തി, അതാണല്ലോ കഴിഞ്ഞ ദിവസം ഇല്ലാതാക്കിയെന്ന് പറയട്ടെ, അത് വിവാദമാണ്, അവിടെ നിൽക്കട്ടെ.
ഉം.
ആ കിലയുടെ ചെയർമാനായിട്ട് പി പി ബാലൻ ഏറ്റവും നല്ല പഞ്ചായത്ത് ഭരണം നിർവഹിച്ച ആളാണ്, സി പി എംകാരനാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞാൽ, ഈ ഗ്രാമസഭ വലിയ വിളംബരത്തോടു കൂടിയൊക്കെയാണ് ആദ്യം കൊണ്ടാടിയത്. ഇപ്പോൾ എവിടെയെങ്കിലും ഗ്രാമസഭ നടക്കുന്നുണ്ടോ?
ഉം.
ഗ്രാമസഭ എന്ന് പറയുന്നത് അസംബ്ലിയേക്കാൾ അധികാരമുള്ള ഒന്നായിരിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. ശരിക്കും പഠിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയത് ഡോക്ടർ പി പി ബാലനാണ്.
ഉം.
ആ മനുഷ്യൻ പറഞ്ഞത് ഇവിടെ ഗ്രാമസഭയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കണം, നാട്ടിലുള്ള എല്ലാവരും അതിൽ പങ്കെടുക്കണം. ഇപ്പോൾ ആര് പോകുന്നു? ആരും പോകുന്നില്ല. അത് ദുർബലമാക്കി. വികേന്ദ്രീകരണത്തിൻ്റെ സാഫല്യം എന്ന് പറയുന്നത് അതാണ്, രാഷ്ട്രീയമല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പാടില്ലെന്നുള്ള നിർദ്ദേശമാണ്. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് ഏറ്റവും നല്ല കാര്യം. കാരണം എന്താണ്? വികസനത്തിൽ രാഷ്ട്രീയമില്ല. ഇവിടെ വല്ലതും നടക്കുമോ?
ഉം.
പഴയ രാഷ്ട്രീയം ആഴത്തിൽ വേരൂന്നിക്കഴിഞ്ഞു അല്ലേ?
ഉം.
രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വലിയ മത്സരം തന്നെയാണ്. ആ മത്സരം പാടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയൊന്ന് നടന്നിട്ടുള്ളത് രാഷ്ട്രീയ പഞ്ചായത്ത് പറഞ്ഞ നേപ്പാളിൽ. അത് പഞ്ചായത്ത് മാത്രമല്ല, രാജ്യത്തിൻ്റെ മൊത്തം ഭരണം പാർട്ടിലെസ് പഞ്ചായത്ത് എന്നാണ് അതറിയപ്പെടുന്നത്.
ഉം. ഉം.
ആ പാർട്ടിലെസ് ആയിട്ടുള്ളൊരു പഞ്ചായത്തും അതുപോലെ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയാണ് ഇവിടെ വേണമെന്ന് പി പി ബാലൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം സി പി എംകാരനായിരുന്നു. പക്ഷേ സി പി എം ഇപ്പോൾ അത് അതിൻ്റെ നേരെ വിപരീതമായ വഴിയിലാണ് സഞ്ചരിക്കുന്നതുള്ളതും കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ ഒന്ന് ചേർത്ത് വായിക്കണം.